50 വർഷങ്ങൾക്ക് മുമ്പ് അന്ന് ഈ കുഗ്രാമത്തിൽ വിജ്ഞാനത്തിൻ്റെ ഒരു കൈത്തിരി പോലും ഇല്ലാത്ത കാലത്ത് വിദ്യാഭ്യാസത്തിലൂടെ നവോത്ഥാനം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ചില നല്ല മനുഷ്യന്മാർ തുടങ്ങി വെച്ച ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ 50 വർഷം പൂർത്തിയാവുകയാണ്. അസ്സബാഹ്, പ്രകാശം, മനുഷ്യർക്ക് വെളിച്ചവും ശക്തിയും നൽകുന്ന സൂര്യൻ ഉദിക്കുന്ന സമയം. ഓരോ ദിവസവും മനുഷ്യർക്ക് പ്രതീക്ഷകൾ മാത്രം നൽകുന്ന സമയം. ആ പേരിൽ വളരെ പ്രതീക്ഷയോടുകൂടി തുടങ്ങിയിട്ടുള്ള ഒരു വലിയ സ്ഥാപനത്തിൻ്റെ ബിരുദദാന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ആ സ്ഥാപനം ഓരോ വർഷവും നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് അത് ആ സ്ഥാപനത്തിൻ്റെ ബിരുദദാന ചടങ്ങാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മുമ്പിൽ ഈ ബിരുദം ഏറ്റുവാങ്ങാൻ വേണ്ടി വന്നിരിക്കുന്ന സഹോദരി സഹോദരന്മാരോട് പറയാനുള്ളത്, ഈ സ്ഥാപനം നടത്തുന്ന ഏറ്റവും മഹത്തരമായ ചടങ്ങിലാണ് നിങ്ങളെ ആദരിക്കാൻ പോകുന്നത്. നിങ്ങൾ ഈ സനദ്, ഈ ബിരുദം ഏറ്റുവാങ്ങുന്നതോടുകൂടി നിങ്ങളുടെ ചുമലിൽ, നിങ്ങളുടെ പെടലിയിൽ പുതിയ ഒരു ഉത്തരവാദിത്വം കൂടി ഏറ്റുവാങ്ങുകയാണെന്ന് സവിനയം ഓർക്കുക. കാരണം ഈ സ്ഥാപനമുണ്ടാക്കിയപ്പോൾ അതിൻ്റെ സ്ഥാപകന്മാരായ ആൾക്കാർ ലക്ഷ്യമായി കരുതിയ കാര്യങ്ങൾ നിറവേറ്റാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു എന്നുകൂടിയാണ് ഈ ചടങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്ന മറ്റൊരു കാര്യം. 974 കേരളത്തിൽ വിദ്യാഭ്യാസപരമായി വളരെ വലിയ പുരോഗതിയൊന്നും വന്നിട്ടില്ലാത്ത കാലം. നമ്മളിരിക്കുന്ന മലപ്പുറം ജില്ലയിൽ വെറും 5ഓ 6ഓ കോളേജുകൾ, 6 അറബി കോളേജുകളും മാത്രമുണ്ടായിരുന്ന വിദ്യാഭ്യാസപരമായി വളരെ പിന്നോക്കം നിന്നിരുന്ന ഒരു സമൂഹം, ഒരു സമുദായം, അതളക്കണമെങ്കിൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ.
വടകര നമ്മൾ കേട്ടിട്ടുള്ള സ്ഥലമാണ്. SV Abdulla എന്ന് പറയുന്നൊരു പ്രവാസി വ്യവസായി ഉണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചിട്ട് 4-5 കൊല്ലമേ ഉള്ളൂ. ഈ SV അബ്ദുള്ളയെ പരിചയമുള്ള കുറേ പ്രവാസികൾ ഇവിടെ ഉണ്ടാകും. അദ്ദേഹത്തിൻ്റെ പിതാവ് മുഹമ്മദ് മുസ്ലിയാർ അവിടുത്തെ വലിയൊരു പണ്ഡിതനായിരുന്നു വടകരയിലെ. ആ മനുഷ്യൻ കുട്ടിയായിരിക്കുമ്പോൾ 4ാം ക്ലാസ് പരീക്ഷ പാസ്സായിട്ട് പിന്നെ UP സ്കൂളിൽ ചേർന്ന് പഠിച്ചപ്പോൾ ആ നാട്ടുകാർ ആ കുട്ടിയെ അങ്ങേയറ്റം പരിഹസിച്ച് വിമർശിച്ച് നിരുത്സാഹപ്പെടുത്തി. അതെല്ലാം ഏറ്റുവാങ്ങിയിട്ട് ആ മുഹമ്മദ് എന്ന് പറയുന്ന ബാലൻ 9ാം ക്ലാസ്സിൽ അന്നത്തെ ESSLC എഴുതുകയാണ്. ESSLC എഴുതി. ഈ കുട്ടി പരീക്ഷയിൽ തോറ്റു. സമുദായത്തിൽ ഒരു കുട്ടി പരീക്ഷയിൽ തോൽക്കുകയാണ്. ഇന്ന് SLC result വന്നാൽ പഞ്ചായത്ത് മെമ്പറും ബ്ലോക്ക് മെമ്പറും ജില്ലാ മെമ്പറും എല്ലാ രാഷ്ട്രീയക്കാരും വെറും 210 കിട്ടിയവനും അവാർഡ് കൊടുക്കാൻ ഓടി നടക്കുന്ന കാലമാണ്. അന്ന് ഈ കുട്ടി 9ാം ക്ലാസ്സിൽ തോറ്റു. തോറ്റപ്പോൾ വടകരക്കാർ ചെയ്തതാണ് ഈ സമുദായം ഓർക്കേണ്ട കാര്യം. ഒരു ചാക്ക് പഞ്ചാര, ഇന്നത്തെ 30 കിലോ അല്ല, ഒരു കിൻഡൽ പഞ്ചസാര വാങ്ങിയിട്ട് വെള്ളം കലക്കിയിട്ട് വടകര താഴെയങ്ങാടിയിൽ എല്ലാവർക്കും കൊടുത്തിട്ട് ഇവർ ആഘോഷിച്ചു. എന്ത്? മുഹമ്മദ് എന്ന മുസ്ലിം കുട്ടി 9ാം ക്ലാസ് പൊതുപരീക്ഷയിൽ തോറ്റത് ആഘോഷിച്ച സമുദായമാണ് നമ്മൾ എന്ന് ഓർക്കണം. സീറോന്റെ താഴെ നിന്നവരാണ് നമ്മൾ എന്ന് ഓർക്കണം. കഴിഞ്ഞില്ല. 2018 നമ്മുടെ നാട്ടിൽ മഹാപ്രളയമുണ്ടായി. ആഗസ്റ്റ് 8-ാം തീയതി പ്രളയം തുടങ്ങിയിട്ട് ഒരാഴ്ചയോളം പ്രളയം നീണ്ടുനിന്നു. അതിൻ്റെ ഇടയിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിന പരിപാടി വന്നു. 2018 ആ ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനം നമുക്കറിയാമല്ലോ. ഞാൻ ചുരുക്കുകയാണ്. എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും സംസ്ഥാനത്തെ മന്ത്രിമാർ വന്നുകൊണ്ട് പതാക ഉയർത്തും. അവിടുത്തെ പോലീസും പട്ടാളവും അർദ്ധസൈനിക വിഭാഗവും ഇവിടെ സല്യൂട്ട് ചെയ്യും. ആ സല്യൂട്ട് സ്വീകരിക്കാൻ, പതാക ഉയർത്താൻ VIP ആയിട്ട് വരുന്നൊരു മന്ത്രി ഉണ്ടാകും. എന്നാൽ ആ കൊല്ലം വയനാട് ജില്ലയിലേക്കൊരു മന്ത്രിക്കെത്താൻ കഴിഞ്ഞില്ല. മഴയാണ്, പ്രളയമാണ്. ഒരു ഹെലികോപ്റ്ററിൽ പോലും കൽപ്പറ്റയിൽ പോയി ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയുണ്ടായി. പക്ഷേ ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിന പരിപാടി നിർത്തിവെക്കാൻ പറ്റുമോ? പറ്റില്ല. അതിന് ബദൽ സംവിധാനമുണ്ടായി ആ നാട്ടിൽ. പട്ടാളവും പോലീസും അതുപോലെയുള്ള സ്കൗട്ടും ഗൈഡും NCCയും എല്ലാവരും അണിനിരുന്ന രാജ്യത്തിനു വേണ്ടിയുള്ള പരേഡ്. ആ പരേഡിൽ സല്യൂട്ട് സ്വീകരിക്കേണ്ടത് ഇന്ത്യ രാജ്യത്തിന് വേണ്ടി.
ഇന്ത്യ എന്ന് പറഞ്ഞ ഈ മഹാരാജ്യത്തിന് വേണ്ടി ആഘോഷത്തിൽ സല്യൂട്ട് സ്വീകരിക്കാൻ സഹോദരിമാരെ, നിങ്ങളെപ്പോലെ ഡ്രസ്സ് ചെയ്ത ഒരു പെൺകുട്ടി മക്കനെയും ഒക്കെ കെട്ടിയിട്ട് വന്ന് ആ സ്റ്റേജിൽ നിന്നുകൊണ്ട് സല്യൂട്ട് സ്വീകരിക്കേണ്ടായി ഇന്ത്യ രാജ്യത്തിന് വേണ്ടി. ആ പെൺകുട്ടിയുടെ പേര് എൻ്റെ മുമ്പിലിരിക്കുന്ന പെൺകുട്ടികൾക്ക് ആർക്കെങ്കിലും അറിയുമോ? നിങ്ങൾക്കറിയുമെങ്കിൽ നിങ്ങളിപ്പോൾ പറയണം. നിങ്ങൾക്കറിയില്ല. അതാണ് വയനാട് ജില്ലയുടെ കളക്ടർ ആദില അബ്ദുള്ള. ആദില അബ്ദുള്ള രാജ്യത്തിന് വേണ്ടി സല്യൂട്ട് സ്വീകരിച്ചു. അവിടെയുമല്ല ഇതിന്റെ ക്ലൈമാക്സ് ഉള്ളത്. ഈ ആദില അബ്ദുള്ള എവിടുത്തെ കാര്യം അറിയോ? പണ്ട് മുഹമ്മദ് തോറ്റപ്പോൾ ഒരു ചാക്ക് പഞ്ചാര കൊണ്ട് വെള്ളം കലക്കി ആഘോഷിച്ച വടകരയിൽ നിന്ന് 14 കിലോമീറ്റർ ദൂരെയുള്ള കുറ്റിയാടിക്കാരത്തിയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ സമുദായത്തിന്റെ വിദ്യാഭ്യാസ വളർച്ച കണക്കാക്കാനുള്ള ഒരു മാനദണ്ഡമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ പറഞ്ഞത്. അതുപോലെ നിങ്ങളെല്ലാവരും ഈ സ്ഥാപനത്തിലെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഈ സമൂഹത്തിലേക്ക് ഇറങ്ങുകയാണ്. നിങ്ങൾക്ക് പല രൂപത്തിലുമുള്ള സേവനങ്ങൾ അനുഷ്ഠിക്കാം. ഇവിടെ നേരത്തെ രാവിലെ മുതലേ പറയപ്പെട്ട, ഇന്നലെ ഉദ്ഘാടന സമ്മേളനം മുതൽ പറയപ്പെട്ട അറബി പഠിച്ചാൽ എന്ത് കിട്ടാനാണ് എന്ന് ചോദിച്ചവർക്കുള്ള മറുപടി ഇന്ന് ലോകത്ത് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇന്ന് നിങ്ങൾക്ക് ഈ സനത് കൈമാറാനിരിക്കുന്ന മനുഷ്യൻ ഡോക്ടർ കെ മുഹമ്മദ് ബഷീർ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിരുന്ന മനുഷ്യനാണ്. അദ്ദേഹം ഒരു അറബി മാസികക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞത് ഞാനൊരു അറബി മാഷാണ് എന്നാണ്. ഞാനൊരു അറബി അധ്യാപകനാണ്. അറബി അധ്യാപകനിൽ നിന്നും വൈസ് ചാൻസലറായ മനുഷ്യനാണ് ഈ ഇരിക്കുന്നത്. ഇനി വേറെ കഥകളൊന്നും നിങ്ങളുടെ മുമ്പിൽ പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാരെ, ഈ സ്ഥാപനത്തിൽ നിങ്ങളുടെ കുട്ടികൾ പഠിച്ചാൽ ഇവിടെ നിന്ന് കിട്ടുന്ന ബിരുദം ഇന്ത്യ രാജ്യത്തിലെ ഏറ്റവും വലിയ ബിരുദമായ IASന് പോകാനും പറ്റുമെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നമ്മളൊക്കെ തിരയുന്നത് എന്താണ്? ഡോക്ടറാകണം, എഞ്ചിനീയറാകണം, ഹൈടെക് ടെക്നോക്രാറ്റാകണം എന്നൊക്കെ വിചാരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ഏറ്റവും വലിയ ശമ്പളം വാങ്ങുന്ന മനുഷ്യനാരാണെന്ന് നിങ്ങൾക്കറിയോ? കേരളത്തിൽ ഏറ്റവും വലിയ ശമ്പളം വാങ്ങുന്ന മനുഷ്യൻ ഭാഷ പഠിച്ചവനാണ്. അയാൾ എഞ്ചിനീയറോ ഡോക്ടറോ ഒന്നുമല്ല. ഒരു 2 മാസം മുമ്പ് ഒരു TV ചർച്ചയിൽ ഇന്ത്യയുടെ ജനപ്രതിനിധിയായിരുന്ന TP Raveendran sir നിങ്ങൾക്കറിയാം. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം UN-ൽ സേവനം ചെയ്ത കാലഘട്ടം. അദ്ദേഹം പറയാണ്, ആ UN-ൽ ഒരു മലയാളിയുണ്ട്.
അയാൾക്ക് 4 ഭാഷ അറിയാം. 4 ഭാഷ പഠിച്ചിട്ടുണ്ട് ആ മനുഷ്യൻ. അയാൾ സയൻസോ ടെക്നോളജിയോ പഠിച്ച ആളല്ല, എഞ്ചിനീയറും ഡോക്ടറുമല്ല. 4 ഭാഷ പഠിച്ചിട്ട് അയാൾ ശമ്പളം വാങ്ങുന്നത് ഒരു മാസം 2.5 കോടി രൂപയാണ്. അത്ര ശമ്പളമുള്ളൊരു മനുഷ്യൻ ഇവിടെ ഇല്ല. അതാണ് ഭാഷാ പഠനം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ സ്ഥാപനത്തിൻ്റെ ഈ ബിരുദം ഏറ്റുവാങ്ങാൻ വളരെ ഗൗരവതരമായി സംഘടിപ്പിച്ചുള്ള ഈ ചടങ്ങിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ള കർത്തവ്യത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. ഇവിടെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ ബിരുദം നിങ്ങൾക്ക് കൈമാറുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ തലവനായി വൈസ് ചാൻസലറായിരുന്ന് ഇപ്പോൾ അദ്ദേഹം ആസാമിൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്യുന്ന നമ്മുടെ ജില്ലക്കാരനായ ഡോക്ടർ കെ മുഹമ്മദ് ബഷീർ അവർകളാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് വളരെ വളരെ ബഹുമാന പുരസ്സരം സ്വാഗതം ചെയ്യുകയാണ്. You are welcome sir. നിങ്ങളോട് സംസാരിക്കാമെന്നേറ്റ് ഇവിടെ എത്തിയിട്ടുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റ് മെമ്പർ, നമ്മുടെ ഈ നാട്ടുകാരൻ അഡ്വക്കേറ്റ് PK Kalimuddin Sahib, അദ്ദേഹത്തെയും ഈ അസ്സബാഹിന് വേണ്ടി, ഈ കൂടിയ ജനസഞ്ചയത്തിന് വേണ്ടി, ഇതിൻ്റെ സംഘാടക സമിതിക്ക് വേണ്ടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് നിയന്ത്രിക്കാൻ Assabah Arabic കോളേജിൻ്റെ ചെയർമാൻ കൂടിയായ ബഹുമാനപ്പെട്ട PI Mujeeb Rahman സാഹിബിനെ സാദരം ക്ഷണിച്ച് നിങ്ങളെല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.